തീരമണഞ്ഞു. തീരമണഞ്ഞത് കേരളത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ സ്വപ്നമാണ്. ആ, ആ പദ്ധതിക്ക് ആ, തുരങ്കം വെച്ചവരും ആ പദ്ധതിയെ ആദ്യഘട്ടത്തിൽ എതിർത്തവരും ആരൊക്കെയാണ് എന്നുള്ളതും എപ്പോഴാണ് എതിർത്തതെന്നുള്ളതും അധിക ആ, പിന്നിലുള്ള ചരിത്രമല്ലാത്തത് കൊണ്ട് തന്നെ ആ പത്രക്കട്ടിങ്ങുകളും അന്ന് നേതാക്കൾ പറഞ്ഞ പ്രസ്താവനകളും അതെല്ലാം പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്നത് കൊണ്ട് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടതില്ല. ഇപ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ മത്സരിക്കുന്ന വ്യക്തികളുടെയൊക്കെ പ്രസംഗങ്ങളും പ്രസ്താവനകളും എല്ലാം കേരളീയ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ട്. ഉമ്മൻ ചാണ്ടിയെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഈ ആ, വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അത് ആ, ശരിയല്ല ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ, കേരളത്തിന്റെ കേരളത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള ഒരു കാത്തിരിപ്പിന്റെ വിരാമം എന്ന് നമുക്ക് അടയാളപ്പെടുത്താവുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ പ്രോജക്റ്റ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വാട്ടർ സല്യൂട്ട് നൽകി ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ നമ്മൾ വളരെ വിപുലമായി തന്നെ അതിന്റെ ഒരു എ ആർ സാധ്യതകളോടുകൂടി എന്താണ് ആ ഒരു ആ, വിഴിഞ്ഞം പോർട്ടിന്റെ അനന്ത സാധ്യതകൾ എന്നുള്ളതും വളരെ വിശദമായി തന്നെ നമ്മൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ, ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനി ആ, മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വാട്ടർ സല്യൂട്ടൊക്കെ കൊടുത്ത് വിപുലമായ സ്വീകരണം, നാളെ ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം ഒക്കെ നടക്കാൻ പോവുകയാണ്. ഇനി രാജ്യത്തിന്റെ ഒരു വികസന കുതിപ്പിൽ എങ്ങനെയാണ് വിഴിഞ്ഞം എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലുള്ള വിഴിഞ്ഞം, അത് നമ്മൾ ഞാൻ എടുത്തു പറയാൻ കാരണം ആ, ദുബായ് പോലെ കേരളമാകുമോ ആ രീതിയിലുള്ള ചിന്തകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അല്ലാതെ ഒരു ഏത് പദ്ധതി വരുമ്പോഴും അതിന് തുരങ്കം വെക്കാനും അതിന് നോക്കുകൂലി വാങ്ങാനും ഒന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ സ്റ്റേറ്റിന്, നമ്മുടെ കൺട്രിക്ക് പ്രയോജനമാവുക എന്നത് നോക്കി വേണം നമ്മൾ അതിനൊപ്പം നിൽക്കാൻ. അങ്ങനെയുള്ള ഒരു പ്രോഗ്രസീവ് സ്റ്റാൻഡിലേക്ക് ആ, നമ്മുടെ കറണ്ട് ഗവൺമെന്റ് എത്തുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ, കാരണം യു എ നേരത്തെ ആൻഡോ സാർ വളരെ വിശദമായി തന്നെ പറഞ്ഞു ഈ ഒരു പ്രൊജക്ടിന്റെ കപ്പാസിറ്റി എത്രയാണ്, ആ, വിഴിഞ്ഞത്തിന്റെ സാധ്യതകൾ എത്രത്തോളമാണ് ആ, തുടങ്ങിയ സാങ്കേതികമായ കാര്യങ്ങളെല്ലാം ആൻഡോ സാർ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. യു എ ഇ, സിംഗപ്പൂർ, ചൈന ഇത് മൂന്നുമായി നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവിടെയൊക്കെ ആ രാജ്യങ്ങൾ എങ്ങനെയാണ് വികസനത്തിലേക്ക് കുതിച്ചത്, ആ രാജ്യങ്ങളുടെയൊക്കെ വികസന ആ, മുന്നേറ്റത്തിൽ അവിടുത്തെ മദർ പോർട്ടുകൾ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംരംഭങ്ങൾ അതൊക്കെ എത്രത്തോളം പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു റോൾ വഹിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇനി വിഴിഞ്ഞത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. അതായത് വിഴിഞ്ഞം വഴി ദുബായ് പോലെയോ സിംഗപ്പൂർ പോലെയോ ഒക്കെ അല്ലെങ്കിൽ അതിനു മുകളിൽ ആ, ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തീരമായി ആ, കേരളത്തിലെ വിഴിഞ്ഞം മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സിഗ്നിഫിക്കൻസ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമ്മൾ നോക്കേണ്ടത് എക്കണോമിയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ എക്കണോമി, ഇന്ത്യൻ സമ്പദ്ഘടന ഇപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ്ഘടനയായി നിൽക്കുകയാണ്. അത് ഇനി മൂന്നാമത്തെ വലിയ സമ്പദ്ഘടനയായി മാറാനായിട്ടുള്ള ഫ്യൂച്ചർ പ്രോജക്ട്സ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റായി ഈ വിഴിഞ്ഞം മാറാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ എക്കണോമി കൺസിഡർ ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം നമ്മൾ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണെങ്കിലും ആ, സമുദ്ര വ്യാപാര രംഗം സമുദ്ര വ്യാപാര രംഗത്ത് നമുക്ക് അതിന് ആനുപാതികമായിട്ടുള്ള അതിന് ആനുപാതികമായിട്ടുള്ള ഒരു ആ, പങ്കാളിത്തം ഇന്ത്യയെ സംബന്ധിച്ചോളം നമുക്കില്ല എന്നുള്ള ഒരു വസ്തുത നമ്മുടെ മുന്നിൽ. അതായത് നമ്മളുടെ കുറേ സ്പെൻഡ് പോകുന്നത് ഈ ആ, സമുദ്ര വ്യാപാര രംഗത്താണ്. നമുക്ക് സ്പെൻഡാണ്, അല്ലാതെ നമുക്ക് ആ രംഗത്ത് നേട്ടമല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും നമ്മൾ വളർച്ച കൈവരിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ, നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ കൊളംബോ ആയാലും ദുബായ് ആയാലും സിംഗപ്പൂർ ആയാലും ഏ, സലാല ആയാലും ഈ ട്രാൻസ്ഷിപ്മെന്റ് ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ, ഈ ഹബ്ബുകൾ വഴിയാണ് ഇന്ത്യയിലേക്കുള്ള ചരക്കുകൾ നമ്മളിപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായത് സാർ നേരത്തെ പറഞ്ഞതുപോലെ ten thousand to twenty thousand അത്രയും ടി യു കണ്ടെയ്നർ ശേഷിയുള്ള വലിയ തുറമുഖങ്ങൾ, അതിനെയാണല്ലോ നമ്മൾ ഈ ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹബ്ബുകളിൽ ഇറക്കി അവിടെ നിന്നും ചെറിയ ചരക്ക് കപ്പലുകളിലാക്കി ചരക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, അതിന് നമ്മൾ ചെലവാക്കുന്ന ഒരു എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ഹ്യൂജ് ആണ്. അതിൽ വലിയ കുറവുണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ സ്പെൻഡ് അത്രയും കുറയാൻ പോവുകയാണ്. ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതിൻ്റെ ഒരു തുടക്കമായി നമ്മുടെ വിഴിഞ്ഞം മാറാൻ പോവുകയാണ്. മറ്റിടങ്ങളിലൊന്നും നമുക്കത് പോസിബിൾ അല്ല. പക്ഷേ വിഴിഞ്ഞത്ത് നമുക്കതിനുള്ള പോസിബിലിറ്റി എന്ന് പറയുന്നത് ഒരു ലാർജർ പോസിബിലിറ്റി നമുക്കവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ എത്രയാണ് ഇതിൽ ചെലവാക്കുന്ന തുക എന്നത് കൂടി നോക്കാം. ഒരു വർഷത്തെ ഒരു വർഷത്തെ ഒരു ശരാശരി നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ, ആ ഹബ്ബുകൾ വഴിയുള്ള ചരക്ക് നീക്കത്തിന് ഇന്ത്യ ചെലവാക്കുന്നത് minimum three three thousand crores ആണ്. ത്രീ തൗസൻഡ് ക്രോഴ്സ് നമ്മൾ ഈ ചരക്കു നീക്കത്തിന് വേണ്ടി മാത്രമായി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചരക്ക് നീക്കത്തിൽ ഈ സ്പെൻഡ് മാത്രമല്ല, ടൈം ഡിലേ, അതുകൊണ്ട് അതായത് കാലതാമസം വരുന്നുണ്ട്. ആ കാലതാമസവും നമുക്ക് ഒഴിവാക്കാൻ കഴിയും. കാരണം നമ്മൾ വിഴിഞ്ഞത്തേക്ക് നേരിട്ട് നമുക്ക് ചരക്ക് നീക്കം ഉറപ്പാക്കാൻ കഴിയുന്നതോടുകൂടി കാലതാമസം, അതോടൊപ്പം തന്നെ നമ്മൾ മറ്റിടങ്ങൾ ഉപയോഗിക്കുന്നതിലെ പേയ്മെന്റ്, അതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ കഴിയുകയാണ്. ഇന്ത്യയിലേക്ക് നേരിട്ട് ചരക്കെത്തുന്ന വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ലാഭം, രണ്ടാമത്തേത് വികസനം. മാത്രമല്ല ഈ ഒരു ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ ആ ഒരു വലിയ പിക്ചറിലേക്ക് ഇന്ത്യ കൃത്യമായി അടയാളപ്പെടുത്തപ്പെടുകയാണ്. അപ്പോൾ നഷ്ടം ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത് കൊളംബോയ്ക്കാണ്. കാരണം കൊളംബോയിൽ നിന്നാണ്, അല്ലെങ്കിൽ കൊളംബോയിൽ എത്തുന്ന ചരക്കുകളുടെ ഫോർട്ടി പെർസെൻറ്റേജും അവിടെ എത്തുന്ന കണ്ടെയ്നറുകളുടെ ഫോർട്ടി പെർസെൻറ്റേജും ഇന്ത്യയിലേക്കുള്ളതാണ്. അപ്പോൾ അത് മുഴുവൻ നേരിട്ട് വിഴിഞ്ഞം വഴിയാകുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്നു. അങ്ങനെ അതാണ് ഒരു മേജർ ചേഞ്ച് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഇനിയിപ്പോൾ വിഴിഞ്ഞം വഴി കോടികൾ ഒഴുകും എന്നുള്ളതിൻ്റെ ഒരു സാധ്യതയെ പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു പൊളിറ്റിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ Facebook ഇലും എല്ലായിടത്തും ഓൾ പ്ലാറ്റ്ഫോംസ് എല്ലായിടത്തും അടി നടക്കുകയാണ്. ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള അടിയാണ്. ഇതെല്ലാം സാധ്യതകളാണ്. നമ്മൾ ഈ സാധ്യതയിൽ ഫോക്കസ് ചെയ്യണം, വികസനത്തിൽ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ടേക്ക്. പക്ഷേ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള മത്സരമാണ്. ഒരാൾ പിതാവും ഒരാൾ മാതാവും ആയാൽ അത് തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ ഈ മത്സരിക്കേണ്ട, അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രോജക്റ്റാണ്, നമ്മുടെ വികസനത്തിനുള്ള പ്രോജക്റ്റാണ്, അങ്ങനെ ഒന്നിച്ചു നിൽക്കാൻ തയ്യാറല്ല. എനിക്ക് വേണം ക്രെഡിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരു മുന്നണികളും മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി അടക്കം Facebook ഇന്റെ പ്രൊഫൈൽ ഗാർഡാക്കി മാറ്റിയിരിക്കുന്നത് വിജയ വഴിയിൽ വിഴിഞ്ഞം എന്നുള്ളതാണ്. അതായത് വിജയന്റെ വഴിയിൽ വിഴിഞ്ഞം എന്നുള്ളതാണ്. മറ്റേ ഭാഗത്ത് എന്താണ്? ഉമ്മൻചാണ്ടിയാണ് പിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പങ്ക് എന്ന് പറയുന്നത് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തിന് ഡ്യൂ ക്രെഡിറ്റ് കൊടുക്കുകയും വേണം. സ്വപ്നം തീരമണയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് രാവിലെ ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഒൻപത് മണി കഴിഞ്ഞു, ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കൂർ മുൻപ് പിണറായി വിജയന്റെ Facebook, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ Facebook പോസ്റ്റ് വന്നത് സ്വപ്നം തീരമണയുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെയാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ ചോദ്യമായി ഉന്നയിച്ചിരിക്കുന്ന സ്വപ്നം തീരമണയുന്നു എന്നുള്ളത്. അവിടെ ഒരു കാര്യം മാത്രം അദ്ദേഹം കൂട്ടിച്ചേർത്താൽ മതി. ഉമ്മൻചാണ്ടിയുടെ കൂടി ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന മൊമെന്റ് എന്ന് പറയുന്ന ഒരു വാചകം കൂടി കൂട്ടിച്ചേർത്താൽ മതി. അതൊരു പ്രതിപക്ഷ മര്യാദയാണ്. കാരണം ഒരു സർക്കാർ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് അപ്പോൾ വി എസ് അച്യുതാനന്ദൻ അന്ന് പ്രോജക്റ്റ് ഇനാഗുറേറ്റ് ചെയ്തില്ലേ? അന്ന് ദ ഹിന്ദുവിലെ പേപ്പർ കട്ടിംഗ് അടക്കം ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് മുതൽ, അങ്ങനെയാണെങ്കിൽ അന്ന് മുതൽ ആ ബാക്ക്ലോഗ് മുഴുവൻ നമ്മൾ മുതൽ നമ്മൾ എടുക്കണം. അപ്പോൾ വി എസ് ഉണ്ട്, ഉമ്മൻചാണ്ടി ഉണ്ട്, പിണറായി വിജയനുണ്ട്, അങ്ങനെ ആ രീതിയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഇതിലുണ്ട്. അങ്ങനെ കാണാനായിട്ട് തയ്യാറല്ല എന്നുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിലാണ് ദേശാഭിമാനി എന്ന് വിശേഷിപ്പിച്ച കരാർ ഒപ്പിട്ട സമയത്തെ കടൽ കൊള്ള എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പേപ്പർ കട്ടിംഗ്, അതും ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിലെ സ്വപ്നം തീരമണയുന്ന വാർത്തയും കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു കമ്പാരിസൺ അവിടെ നടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യമാണ് എന്ന് രമേശ് ചെന്നിത്തല പറയുന്നതിൽ ഒരു കഴമ്പുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ട്രയൽ റൺ ആയാലും ഉദ്ഘാടനമായാലും ഏതായാലും എല്ലാവരെയും ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയാണ്. അതുണ്ടാകാത്തതിന് ഇന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞ ന്യായീകരണം ശരിയായി എനിക്ക് തോന്നിയില്ല. ശശി തരൂർ എം പിയെ ക്ഷണിച്ചു, പക്ഷേ അദ്ദേഹം പങ്കെടുക്കാത്തതിന്റെ കാരണം അദ്ദേഹം പറയുന്നത് പുനരധിവാസ പാക്കേജ് നടപ്പാക്കിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ അദ്ദേഹം എം പി ആയിരുന്ന കാലയളവിൽ ഈ പ്രോജക്റ്റിന് വേണ്ടി അദ്ദേഹം എന്താണ് ചെയ്തത്? ഈ പ്രോജക്റ്റിൽ അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ കഴിഞ്ഞ മത്സരിച്ച വേളകളിലെയൊക്കെ പ്രകടന പത്രിക ഞാൻ എടുത്തു നോക്കി, അതിലൊന്നും വിഴിഞ്ഞത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിഴിഞ്ഞം ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡയലോഗ്സ് ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. യു ഡി എഫ് നാളെ എന്തായാലും ജില്ലാ കേന്ദ്രങ്ങളിലൊക്കെ ഉമ്മൻചാണ്ടിക്ക് ഈ പദ്ധതി സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പേര് അദാനിയാണ്. അദാനിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഫാസിസ്റ്റായ നരേന്ദ്രമോദിയുടെ ഒക്കച്ചങ്ങാതിയായ മുതലാളിയായ അദാനി. പക്ഷേ ഈ അദാനി കൊള്ളാം, അത് അംഗീകരിക്കപ്പെടുന്നതിൽ ഒരു സന്തോഷമുണ്ട്. വികസന നായകനാണ് അദാനി, അദാനി കൊണ്ടുവരുന്ന തുറമുഖം എന്നൊക്കെ അംഗീകരിക്കപ്പെടുന്നതിൽ, അദാനി അംഗീകരിക്കുന്നതിലൊക്കെ ഒരു ചെറിയ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് അദാനി കേരളത്തിലെ സി പി ഐ എമ്മിനെയും എൽ ഡി എഫ് സർക്കാരിനെയും ഒക്കെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഒന്നെന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖം ഉണ്ടാക്കി നവകേരളത്തിന്റെ ഭാഗമായ നല്ല അദാനി. രണ്ടാമത്തേത് നരേന്ദ്രമോദിയുടെ ചങ്ങാതിയായ ഫാസിസ്റ്റ് മുന്നണിക്കൊപ്പം നിൽക്കുന്ന അദാനി. അങ്ങനെ രണ്ട് ടൈപ്പ് അദാനിയുണ്ട് എന്നതുകൂടി കേരളം ഇപ്പോൾ തിരിച്ചറിയുകയാണ്. എന്തായാലും ആദ്യം കൈക്കും പിന്നെ മധുരിക്കും എന്നുള്ളത് ആദ്യം എതിർക്കും പിന്നെ സ്വാഗതം ചെയ്യുന്ന നിലപാടിലേക്ക്, വിജയവഴിയിൽ വിഴിഞ്ഞം എന്നതിലേക്ക് പ്രൊഫൈൽ പിക്ചർ ഗാർഡടക്കം മാറ്റിയ മുഖ്യമന്ത്രിയെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്.
Meet the Editors.